എന്നോട് പത്രക്കാരും ടി വിക്കാരും ചോദിക്കുന്നുണ്ടല്ലോ, എന്താണ് ഹരിദാസേട്ടൻ ഈ മാപ്പിളാരായിട്ട് ഇത്ര ബന്ധം? എൺപത് വർഷങ്ങൾക്ക് മുമ്പ് പുന്നയൂർക്കുളത്ത് വെച്ച് എൻ്റെ അച്ഛൻ മരിക്കുമ്പോൾ ഞാൻ അമ്മയുടെ ഗർഭപാത്രത്തിലാണ്. അന്നത്തെ നായർ സമുദായ പ്രകാരം അച്ഛൻ മരിച്ചാൽ അമ്മ തലയിൽ ഒരു ഓടിത്തൂർത്ത് കെട്ടി വടക്കേ ഭാഗത്തെ വാതിൽ കടന്ന് വീട്ടിലേക്ക് പോകാൻ എന്നെ വയറ്റിട്ട് എൻ്റെ അമ്മ കൊണ്ടുവന്നു. ഒട്ടേറെ കൃഷിഭൂമികളുള്ള നൂറുകണക്കിന് കൃഷിഭൂമികളും തെങ്ങിൻ തോട്ടങ്ങളുമുള്ള കുടുംബത്തേക്ക് എന്നെ വയറ്റിലിട്ടേക്ക് കൊണ്ടുവന്നു. എൻ്റെ കാര്യസ്ഥന്മാർ മുഴുവൻ മുസ്ലിമായിരുന്നു. എൻ്റെ മെയിൻ കാര്യസ്ഥൻ്റെ പേര് കുഞ്ഞുമരക്കാരെന്നായിരുന്നു. കുഞ്ഞുമരിക്കാർ കെട്ടിട്ടാണ് ഈ കാണുന്ന ബെൽറ്റ്. ഇന്നും ആ ബെൽറ്റ് എൻ്റെ അരയിലുണ്ട്. അങ്ങനെ ഞാൻ കൊച്ചുകുട്ടിയായി വളരുമ്പോൾ എൻ്റെ അമ്മ ചെയ്ത കാര്യങ്ങൾ മാത്രം സംസാരിച്ചാൽ സമയം പിടിക്കും. ഞാൻ വളരുമ്പോൾ എൻ്റെ അമ്മ ചെയ്തത്, എൻ്റെ ഗ്രാമത്തിലെ നാൽപ്പത്തിയൊന്ന് മുസ്ലിം കുടുംബങ്ങളെ ചേർത്തുകൊണ്ട് ആദ്യമായി എൻ്റെ അമ്മ അവിടെ പള്ളി ഉണ്ടാക്കി. എന്നോട് പത്രക്കാരും ടി വിക്കാരും ചോദിക്കുന്നുണ്ടല്ലോ, എന്താണ് ഹരിദാസേട്ടൻ ഈ മാപ്പിളാരായിട്ട് ഇത്ര ബന്ധം? അവിടെ നിന്ന് തുടങ്ങുന്നു ബന്ധം. ആ ബന്ധമാണ് ഞാൻ ഇങ്ങോട്ട് ഓടി വന്നത്. വയ്യെങ്കിലും ഞാൻ ഓടി വന്ന ആ ബന്ധമാണ്. അത് കഴിഞ്ഞ് ഇപ്പോഴത്തെ പൊന്നാനി മുനിസിപ്പാലിറ്റിയിലെ പതിമൂന്നാം വാർഡിൽ നെയ്തല്ലൂർ എന്ന പ്രദേശത്ത് രണ്ടാമത്തെ പള്ളി അമ്മ ഉണ്ടാക്കുന്നു. അത് കണ്ടു വളർന്നവനാണ് ഞാൻ.